ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ട് അതിൻ്റെ ആഘാതം എന്താണെന്ന്. പറയുന്നത് നവകേരള സദസ്സിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയായിട്ടുള്ള നവകേരള സദസ്സ് 11-ാമത്തെ ജില്ലയിലാണ് ഇപ്പോൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സ് ഒരു വൻ വിജയം തന്നെയാണ്. നവകേരള സദസ്സിൽ കിട്ടുന്ന പരാതികൾക്ക് കൃത്യമായ പരിഹാരം ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ജനങ്ങളെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി മന്ത്രിമാരും തുടങ്ങി വെച്ച ഈ പരിപാടി വൻ വിജയമാവുന്നുമുണ്ട്. ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായി പറയുകയാണെങ്കിൽ ഇതുവരെ നടന്ന എല്ലാ മണ്ഡലങ്ങളും ജനപങ്കാളിത്തം ഓരോ മണ്ഡലത്തിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് പ്രതിപക്ഷത്തിനും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഒരു മാധ്യമത്തിന് PK Kunhalikutty കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം അതിൻ്റെ ബാക്കി പത്രമാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് പ്രതിപക്ഷത്തിനുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പൾസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്ക് അത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുമുണ്ട്. പൾസിനെ കുറിച്ച് അറിയാത്ത congress ഇൻ്റെ ചില നേതാക്കൾക്ക് മാത്രമാണ് ഇപ്പോഴും മനസ്സിലാകുള്ളത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇന്ന് പത്രസമ്മേളനത്തിനിടെ CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തത തന്നെ പറയുന്നുണ്ട്, ഇതിൻ്റെ ഇമ്പാക്റ്റ്, നവകേരള സദസ്സിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലാക്കിയത് ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ട്, പ്രതിപക്ഷത്തുള്ള ചില MP-മാർക്ക് മനസ്സിലായിട്ടുണ്ട്, ലീഗിന് മനസ്സിലായിട്ടുണ്ടെന്നാണ്. മാത്രമല്ല, ഇത് 11-ാമത്തെ ജില്ലയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇതൊരു വിജയമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നവകേരള സദസ്സ് ഒരു വമ്പൻ വിജയമായെന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ കേന്ദ്രത്തിനെതിരെ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാണെന്ന് PK Kunhalikutty പറഞ്ഞത് അത് ഈ നവകേരള സദസ്സിന്റെ ഒരു ഫലമായിട്ടാണ് ഒരു ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത്.
പിന്നെ എന്താ സംശയം? അത് വളരെ വ്യക്തമല്ലേ? കേന്ദ്രത്തിനെതിരായിട്ടുള്ള യോജിച്ച സമരം വേണം എന്നാണ് നവകേരള സദസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. അത് വേണം എന്ന് congress MP-മാരിൽ ചിലരും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ലീഗ് നേതാക്കന്മാരും പറയുന്നത് നവകേരള സദസ്സിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ്.
UDF രാഷ്ട്രീയത്തിൽ അത് വലിയൊരു പ്രശ്നമുണ്ടാക്കില്ല. അവർക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ഭാവി കാര്യങ്ങളിൽ
അത് UDF-കാരോട് ചോദിക്കേണ്ടിയാണ്, എന്താ നിങ്ങൾക്ക് വല്ല അലോസരം ഉണ്ടാക്കുന്നുണ്ടോ എന്ന്.
അല്ല, congress നിലപാടിന് വിരുദ്ധമായിട്ടൊരു പ്രധാന ഘടകകക്ഷി തന്നെ അതിനകത്ത് പറയുവാണ്.
വരുന്നുണ്ട്.
അത്
അത് പല കാര്യത്തിലും അവർ വന്നല്ലോ. അത് congress ഇൻ്റെ ഒരു എതിർപ്പ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ കഴിഞ്ഞ പരിപാടിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാനാവാതിരുന്നത് എന്ന് പരോക്ഷമായി സമ്മതിച്ചിട്ട് കുഞ്ഞാലിക്കുട്ടി തന്നെ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പങ്കെടുക്കാനാവുന്നില്ല എന്നാണ്.
പല കാര്യങ്ങളിലും ലീഗ് CPM നിലപാടിനൊപ്പം വരുന്നുണ്ട്. പല കാര്യങ്ങളിലേ ലീഗ് CPM നിലപാടിനൊപ്പം വരുന്നുണ്ട്.
ലീഗ് CPM
അല്ല, എല്ലാവരും ആ രീതിയിൽ വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. Kerala ത്തിൻ്റെ പൊതുവായ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് വരുമ്പോൾ അതുപോലെ ആ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ട് വരണമെന്നാണ് CPM കാണുന്നത്. ശരി.
ലീഗിന്റെ നീക്കം നൽകുന്നതാണ് ഭാവിയിൽ എന്തെങ്കിലും
ഞങ്ങൾക്ക് ഒന്നും പ്രതീക്ഷ നൽകാതിരിക്കുന്നില്ല. വലിയ അപകടം വരാൻ പോവാണ് രാജ്യത്ത്. ഒരു ഹിന്ദുത്വ അജണ്ടയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ധ്രുവീകരണവും രാജ്യത്ത് നടക്കാതിരിക്കണമെങ്കിൽ അതിനെ പരാജയപ്പെടുത്താൻ ഉതകുന്ന രീതിയിലുള്ള അതിവിപുലമായ ബഹുജന പ്രസ്ഥാനം രൂപപ്പെട്ടേ പറ്റൂ. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം ഈ ഇന്ത്യയിലുടനീളം നടക്കണം, കേരളത്തിലും നടക്കണം, ഇന്ത്യയിലുടനീളവും നടക്കണം. അതിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിൽക്കും ഉള്ള സ്ഥലത്തെല്ലാം.
പക്ഷേ ഇന്ന് UDF എംപിമാര് നേരത്തെ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം മാത്രമാണ് മാഷ് പറഞ്ഞത്. ഇന്ന് UDF എംപിമാര് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനെ കണ്ട് കേന്ദ്രത്തിന്റെ അവഗണനയെക്കുറിച്ചും കേരളത്തിന് നൽകേണ്ട സാമ്പത്തിക സഹായത്തെക്കുറിച്ചും നിവേദനം കൊടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്.
യെസ്, നവകേരള സദസ്സ് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തി, അതിൻ്റെ ഉദ്ദേശം ശരിയായി എന്നുള്ളതല്ലേ അത് കാണിക്കുന്നത്. ഇന്നലെ വരെ പറഞ്ഞതല്ലല്ലോ ഇന്ന് പറയുന്നത്. അത് നവകേരള സദസ്സ് രാജ്യത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം നന്നായിട്ട് ഏശി എന്നുള്ളത് തന്നെയാണ്. അതിനങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്.
ഈ നവകേരള സദസ്സിന്റെ ആവശ്യമില്ലെന്ന് ഗവർണർ പറയുന്നു.
അല്ല, ഗവർണർക്കത് മനസ്സിലാവില്ലല്ലോ. കാരണം ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ട് അതിൻ്റെ ആഘാതം എന്താണെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണർ അങ്ങനെയല്ലേ പറയുക.
പക്ഷെ ഇപ്പം കടമെടുക്കൽ പരിധിയൊക്കെ വർദ്ധിപ്പിച്ചല്ലോ.
ഓരോന്നോരോന്നായിട്ട് വരും. ഈ സമരത്തിനും പ്രക്ഷോഭങ്ങൾക്കും ഒന്നും വിലയില്ല എന്നാണോ നിങ്ങൾ ധരിക്കുന്നത്?
അങ്ങനെയെങ്കിൽ
നിയമങ്ങളും അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും നിലനിൽക്കുന്നത് ജനങ്ങളുടെ ഇച്ഛയിലാണ്. ഒരു ജനതയാകെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു വേദിയിൽ അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയാൻ സാധിക്കുന്നത് ഫാസിസ്റ്റുകൾക്ക് മാത്രം. അപ്പോൾ ജനാധിപത്യം ഇപ്പോഴും കുറേശ്ശെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതിൽ തെളിവാതല്ല.
കേരളത്തിന്റെ പ്രതിഷേധം കാരണമാണോ ഈ കിഫ്ബിയുടെ വെട്ടിക്കുറച്ചതായി ഗവർണർ പ്രസ്താവിച്ചത്?
അല്ല, കിഫ്ബിയുടെ മാത്രമല്ല, നമ്മളിപ്പോൾ എല്ലാ കടമെടുപ്പിൻ്റെയും ഭാഗമായിട്ടുള്ള കാര്യം ഗവൺമെൻറ് കടമെടുപ്പാണ് എന്ന് തീരുമാനിച്ചു പോകുന്ന നിലയാണ് സ്വീകരിച്ചത്. അത് ശരിയല്ല എന്ന് അന്നേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ചില മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതമായിട്ടുണ്ട്. പോരാ, ഇനിയും വേണം. പരിധി ആ രീതിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.